കൊടിയത്തൂരിൽ വീട്ടിൽ കയറി അക്രമം നടത്തിയതായി പരാതി. സംഭവത്തിൽ രണ്ടര വയസ്സുള്ള കുഞ്ഞിനടക്കം മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്.
കൊടിയത്തൂരിലാണ് വീട്ടിൽ കയറിയുള്ള അക്രമത്തിൽ രണ്ടര വയസ്സുള്ള കുഞ്ഞിനടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റത്. കൊടിയത്തൂർ കാരക്കുറ്റി സ്വദേശികളായ മുഹമ്മദ് റിസാൽ, ഭാര്യ ഫസീല, രണ്ടര വയസ്സുകാരൻ അലീൽ ജവാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കെ എം സി ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വലൂബ് എന്ന യുവാവാണ് ആക്രമണം നടത്തിയതെന്ന് പരിക്കേറ്റവർ പറയുന്നു. സ്വലൂബിന്റെ സഹോദരിയുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം കുറേ കാലമായി നടന്നു വരുന്നുണ്ട്. ആ കേസിൽ വിവാഹമോചനം നേടിയ യുവാവിനെ സഹായിച്ചത് പരിക്കേറ്റ റിസാലായിരുന്നു. അതിന്റെ പ്രതികാരമായാണ് ആക്രമണമെന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് റിസാലും സ്വലൂബും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ഉന്തും തള്ളുമുണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ നാട്ടുകാർ ഇടപെട്ട് പിടിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് ഇവർ വീട്ടിലെത്തുകയും ആക്രമിക്കുകയായിരുന്നുവെന്നുമാണ് റിസാൽ പറയുന്നത്.
പത്ത് വർഷമായിട്ട് എൻ്റെ അളിയൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കേസിൻ്റെ ഒരു വെല്ലുവിളിയായിട്ട് ഇപ്പോൾ ഒന്നര മാസം മുമ്പ് സലൂബ് എന്ന് പറഞ്ഞ വ്യക്തിനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. അന്ന് ഞാൻ മുക്കം സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പം ഈ സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പരാതി സ്വീകരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഉച്ചക്ക് ഞാൻ ജുമുഅ നിസ്കരിച്ച് വരുന്ന സമയത്ത് റോഡിൽ വെച്ചിട്ട് എന്നെ അടിക്ക് അടിക്കുക ചെയ്ത്. പിന്നെ ഞാൻ ആ നാട്ടുകാരൊക്കെ പാടെ പിടിച്ച് മാറ്റി. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിലേക്ക് ഓനോ സലൂബും അവൻ്റെ വാപ്പ അബ്ദു അബ്ദു എന്ന് പറഞ്ഞ ആളും കൂടി പിന്നെ ഇരുമ്പിൻ്റെ ഒരു വടിയായിട്ട് വന്നിട്ട് എന്നെയും എൻ്റെ വൈഫിനെയും ഒക്കെ ചെറിയ കുട്ടീനെയും ഉൾപ്പെടെ പിന്നെ ആക്രമിച്ചിട്ടുണ്ട്.
News bureau, Mukkam.